വാഴുന്നോരുടെ കൈകൾ ശുദ്ധമാണ്. മുച്ചൂടും മുടിക്കാൻ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്ന KM എബ്രഹാമിനെ ക്യാബിനറ്റ് പദവി കൊടുത്ത് വാഴിക്കാനുള്ള നീക്കം കണ്ടില്ലേ? വാഴുന്നോര് ഒരു മുഴം മുന്നേ എറിഞ്ഞതാണ്. സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റിൽ തന്നെ ശേഷിച്ച കാലം കൂടി ഒന്നും രണ്ടും സാധിക്കാനും പ്രതിമാസം അതിന് 5 ലക്ഷം പ്രതിഫലം കിട്ടുകയും ചെയ്യണമെന്ന് ശാഠ്യം പിടിച്ചാൽ എന്തു ചെയ്യാനാകും? വാഴുന്നോരുടെ ഉത്തരവല്ലേ അടിമകൾ പഞ്ചപുച്ഛമടക്കി അനുസരിക്കുക. എതിർപ്പുണ്ടെങ്കിലും പാർട്ടി സെക്രട്ടറിയും മൗനത്തിലിരിക്കുക. പിണറായി വിജയന്റെ കുരുട്ടു ബുദ്ധിയിൽ തെളിഞ്ഞ ഐഡിയയാണ് KM എബ്രഹാമിന്റെ ക്യാബിനറ്റ് പദവി. പൊളിച്ചടുക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ. കൈകൾ ശുദ്ധമെന്ന് തെളിഞ്ഞില്ലേ എന്ന് ശക്തിധരൻ പരിഹസിക്കുകയാണ്. സംസ്ഥാനത്ത് 23 വാർഡുകളിലേക്ക് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിനെയും BJPയെയും ഞെട്ടിക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നുവെന്നതിൻ്റെ പരിച്ഛേദം ഈ ഫലത്തിലുണ്ടെന്ന് വിജയശ്രീ ലാളിതരായ പാർട്ടികൾ പോലും കരുതുന്നുണ്ടെങ്കിലും ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്ന സന്ദേശത്തെ പാടെ അവഗണിക്കാൻ തോറ്റവർക്കാകില്ല. മണ്ഡലാടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇതായിരിക്കില്ല ഫലം എന്നത് വെറും മുട്ടാപ്പോക്ക് വാദമാണ്, കണ്ണിൽ പൊടിയിടലാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ തോറ്റ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും ജനങ്ങൾ വെറുക്കുന്നുവെന്നത് തുറന്ന് സമ്മതിക്കാൻ എന്തിനു മടിക്കണം? ജനങ്ങൾ അവരുടെ ചങ്കാണ് പറിച്ചു കാണിച്ച ജയിച്ച ചിഹ്നങ്ങൾ. അതേസമയം ചിലരുടെ ക്ഷുദ്രപ്രവർത്തനം കാരണം കേരളത്തിലാകെ ഒരു സാമുദായിക അടിയൊഴുക്കുണ്ടെന്ന പ്രചാരണം കുറച്ച് നാളായി ശക്തമായുണ്ട്. അത് തെറ്റോ ശരിയോ ആകാം. ഈ ഫലത്തിൽ അത് പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. എങ്ങനെയാണ് ജനങ്ങൾ പൊടുന്നനെ ഇങ്ങനെ കീഴ്മേൽ മറിയുന്നത്? ഇതാണ് യഥാർത്ഥ വിധിയെങ്കിൽ ഇരു കൈ ഉയർത്തി അത് സ്വീകരിക്കണം. മറ്റേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മലർത്തിയടിച്ച് കാണിച്ചു തരാമെന്ന് വാദിക്കുന്നത് മൗഢ്യമാണ്. ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ നല്ലൊരു നാളേക്ക് വേണ്ടി ജീവനും ചോരയും ചിന്തിയ ധീരരുടെ സ്വത്താണ് നമ്മൾ വിയർപ്പൊഴുക്കാതെ ഇന്ന് വലിച്ചു വാരി തിന്നുന്നത്. അധികാരപ്രമത്തതയിൽ സമനില തെറ്റിയ ഭരണാധികാരിയും ആർത്തിപ്പണ്ടാരങ്ങളായ അയാളുടെ കുടുംബവും OV വിജയന്റെ ധർമ്മപുരാണത്തിൽ നിന്ന് പുനർജനിച്ച കുറെ മ്ലേച്ഛ കഥാപാത്രങ്ങൾക്കും വേണ്ടിയാണ് നിസ്വരായ അവർ എല്ലാം ത്യജിച്ചതെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതിനെ ചെറുക്കാൻ ഇപ്പോഴുള്ള വെടിമരുന്ന് പോരാ. ഇപ്പോൾ ഉച്ചഭാഷിണികളിലെ സിംഹഗർജനമാണ് ഇടതടവില്ലാതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും മുക്കുപണ്ടമാണ്. സെക്രട്ടേറിയറ്റിൽ ചീഫ് സെക്രട്ടറിയായി 8 വർഷം മുൻപ് അടുത്തൂൺ പറ്റിയ കണ്ടത്തിൽ മാത്യു എബ്രഹാമിന് ഇനിയും സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റിൽ തന്നെ ശേഷിച്ച കാലം കൂടി ഒന്നും രണ്ടും സാധിക്കാനും പ്രതിമാസം അതിന് 5 ലക്ഷം പ്രതിഫലം കിട്ടുകയും ചെയ്യണമെന്ന് വാശി പിടിച്ചാൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. നേരെ വയനാട്ടിൽ കാത്തിരിക്കുന്ന ആരൊക്കെയോ ഉണ്ട്.
അതേ ഇനി വഴിയുള്ളൂ. ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിട്ടിഴയുന്ന അഭിമാനബോധം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടരുടെ വോട്ടാണ് ഇവിടെ ജനാധിപത്യത്തെ തോൽപ്പിച്ചത്. അതും കൂടി ചേർന്നതാണ് നമ്മുടെ സമൂഹം എന്നതിൽ തർക്കമില്ല. ജനങ്ങൾ പട്ടിണിയിലും പഞ്ഞത്തിലും കഴിയുമ്പോൾ, അഗതി പെൻഷൻ പോലും മാസങ്ങളായി കിട്ടാൻ പോക്കില്ലാതെ ഭരണകൂടം ഉഴലുമ്പോൾ, ഖജനാവ് കൊള്ളയടിച്ച മകൾ ജയിലിലടയ്ക്കപ്പെടാതിരിക്കാൻ മണിക്കൂറിന് ദശലക്ഷം വെച്ച് വക്കീൽ ഫീസും മുഖ്യമന്ത്രിയുടെ അഭീഷ്ടത്തിനൊത്ത് ഭരണചക്രം തിരിച്ചു കൊള്ള നടത്തി കപ്പം കൊണ്ടു കൊടുക്കാൻ സേവക പരീക്ഷയായി രാജഭരണകാലത്തെ പോലെ മുച്ചൂട് മുടിക്കാൻ വേഷം കെട്ടി നിൽക്കുന്ന കണ്ടത്തിൽ മാത്യു എബ്രഹാംമാരും ഇതിൽ ഒരു രോഷവുമില്ലെങ്കിൽ കൊണ്ട് കളഞ്ഞുകൂടെ കേരളത്തെ അറബിക്കടലിൽ? വാഴുന്നോരുടെ കൈകൾ എത്ര ശുദ്ധം. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. വലിയ അമർഷമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. KM Abraham വിഷയം വലിയ ചർച്ചയായി മാറുകയാണ്. പിണറായി വിജയന്റെ chief principal secretary doctor KM എബ്രഹാമിന് cabinet പദവി നൽകാൻ തീരുമാനിച്ചത് എന്തിനാണ്? മന്ത്രിസഭാ യോഗത്തിലാണ് സർക്കാർ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തത്. മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ KM Abraham നിലവിൽ കിഫ്ബി CEOയുടെ ചുമതലയും വഹിക്കുന്നുണ്ട്. 1982 ബാച്ച് IAS ഉദ്യോഗസ്ഥനാണ് KM Abraham.